തെക്കൻ ലെബനനിലെ രണ്ട് ഹിസ്ബുള്ള ആയുധ സംഭരണ കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ വ്യോമസേന ആക്രമണം നടത്തിയതായി സൈന്യം അറിയിച്ചു. കഴിഞ്ഞ ദിവസം ടെൽ അവീവിൽ വിമത സംഘം നടത്തിയ മാരകമായ ഡ്രോൺ ആക്രമണത്തെ തുടർന്ന് പടിഞ്ഞാറൻ യമനിലെ നിരവധി ഹൂതി കേന്ദ്രങ്ങൾ ആക്രമിച്ചതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ഒക്ടോബറിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിന് ശേഷം യമൻ മണ്ണിൽ ആദ്യമായാണ് ഇസ്രായേൽ ആക്രമണം നടത്തുന്നത്. ഹൂതികളുടെ ശക്തി കേന്ദ്രമായ പടിഞ്ഞാറൻ തുറമുഖ നഗരമായ ഹൊദേദയിൽ നിരവധി സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേൽ ബോംബർ വിമാനങ്ങൾ ചീറിപ്പാഞ്ഞു. സമീപ മാസങ്ങളിൽ ഇസ്രായേലിനെതിരെ നടന്ന നൂറുകണക്കിന് ആക്രമണങ്ങൾക്ക് മറുപടിയാണ് തങ്ങളുടെ ആക്രമണമെന്ന് ഇസ്രായേൽ സൈന്യം പറഞ്ഞു. തുറമുഖത്തും പ്രാദേശിക ഇലക്ട്രിസിറ്റി കമ്പനിയിലും എണ്ണ, ഡീസൽ സംഭരണ കേന്ദ്രങ്ങൾക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടതായും അനേകം പേർക്ക് ഗുരുതരമായി പൊള്ളലേറ്റതായും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തുറമുഖത്ത് വൻ തീപിടുത്തമുണ്ടായെന്നും വൈദ്യുതി തടസ്സം വ്യാപകമാണെന്നുമാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തുറമുഖം, പവർ സ്റ്റേഷൻ, ഇന്ധന ടാങ്ക് എന്നിവിടങ്ങളിൽ ഇസ്രയേൽ ആക്രമണം നടത്തിയതായി Yahya Saree കുറ്റപ്പെടുത്തി. ഇസ്രയേൽ ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെടുകയും പലർക്കും പരിക്കേൽക്കുകയും ചെയ്തതായി യമനിലെ ആരോഗ്യ ഉദ്യോഗസ്ഥരും പറയുന്നുണ്ട്. എന്നാൽ കൂടുതൽ വിശദവിവരങ്ങൾ ഇതുവരെയും ലഭ്യമായിട്ടില്ല. ഹൂതികൾക്ക് ആയുധം നൽകുന്നത് ഇറാനാണെന്നും അനലിസ്റ്റുകൾ പാശ്ചാത്യ രഹസ്യാന്വേഷണ വിഭാഗങ്ങളും പണ്ടേ ആരോപണം ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇത് ടെഹ്റാൻ നിഷേധിക്കുന്നുമുണ്ട്. ഇറാനിൽ നിന്ന് യമനിലേക്ക് ഹൂതി നിയന്ത്രണ പ്രദേശത്തേക്ക് റൈഫിലുകളും റോക്കറ്റ് പ്രൊപ്പൽഡ് ഗ്രനേഡുകളും മിസൈൽ ഭാഗങ്ങളും ആയിപ്പോകുന്ന നിരവധി കപ്പലുകൾ US നാവികസേന തടഞ്ഞതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ആയുധ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഹൂതികൾക്ക് ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകളും ചെറിയ ക്രൂയിസ് മിസൈലുകളും ആത്മഹത്യാ ഡ്രോണുകളുമുണ്ട് എന്നതാണ്. ഇവയെല്ലാം തെക്കൻ ഇസ്രയേലിലേക്ക് എത്താൻ പ്രാപ്തമാണ്. ഹൂത്തികൾ തലസ്ഥാനമായ സന, സൗദി അറേബ്യയോട് ചേർന്ന് കിടക്കുന്ന പടിഞ്ഞാറൻ, വടക്കൻ പ്രദേശങ്ങൾ എന്നിവയിലുൾപ്പെടെ യമനിലെ മിക്ക പ്രദേശങ്ങളും നിയന്ത്രിക്കുന്ന ഒരു സായുധ സംഘമാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. 1990കളിൽ ഉയർന്നു വന്ന ഹൂത്തികൾ 2014-ൽ യമൻ സർക്കാരിനെതിരെ കലാപം നടത്തിയാണ് ശക്തി അറിയിക്കുന്നത്. സൗദി അറേബ്യയുടെ നേതൃത്വത്തിലുള്ള സൈനിക സംഘത്തിനെതിരെ ഇറാന്റെ പിന്തുണയോടെ ഈ സംഘം വർഷങ്ങളോളം ആയി പോരാടിക്കൊണ്ടിരിക്കുകയാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എംബസി ബ്രാഞ്ച് ഓഫീസിൽ നിന്ന് 100 മീറ്റർ, അതായത് 330 അടി അകലെയുള്ള സെൻട്രൽ ടെൽ അവീവിലെ ഒരു കെട്ടിടത്തിൽ പതിച്ചിരുന്നു. ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും 10 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പ്രത്യാക്രമണമായി യുദ്ധവിമാനങ്ങളും ടാങ്കറുകളും ഉൾപ്പെടെ ഒരു ഡസൻ വിമാനങ്ങൾ ഉപയോഗിച്ചാണ് യമനിൽ വ്യോമാക്രമണം നടത്തിയതെന്ന് സൈനിക നടപടികളെക്കുറിച്ച് IDF ഉദ്യോഗസ്ഥർ മാധ്യമപ്രവർത്തകരോട് പറയുകയും ചെയ്തിരുന്നു. ലോങ് റേഞ്ച് സ്ട്രൈക്കറുകൾ ഇസ്രായേലിൽ നിന്ന് 1050 മൈൽ, അതായത് 1700 കിലോമീറ്റർ പിന്നിട്ട് ലക്ഷ്യസ്ഥാനത്തെത്തിയതായി ഉദ്യോഗസ്ഥർ പറയുന്നു. ഹൂതികൾക്ക് ഇറാൻ നൽകുന്ന മാരകായുധങ്ങൾക്കുള്ള പ്രവേശന കേന്ദ്രമാണ് ഹൊദൈദ തുറമുഖം എന്നതിനാലാണ് ഇസ്രായേൽ തുറമുഖം തകർത്തതെന്ന് പ്രധാനമന്ത്രി Benjamin Netanyahu വ്യക്തമാക്കിയതാണ്. ഇസ്രായേലിൽ നിന്നുള്ള പത്രങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഇതോടെ ഇസ്രായേൽ രാജ്യത്തിന്റെ നീണ്ട കൈ എത്താത്ത സ്ഥലമില്ലെന്ന് നമ്മുടെ ശത്രുക്കൾക്ക് വ്യക്തമാക്കി കൊടുത്തിട്ടുണ്ടെന്നും നെതന്യാഹു പ്രസ്താവനയോടെ പറഞ്ഞിരുന്നു. യമനിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണ മേഖലയിലെ നിലവിലെ സംഘർഷം കൂടുതൽ വഷളാകുന്നുവെന്നും യമനിലെ ഏറ്റവും പുതിയ സൈനിക സംഭവവികാസങ്ങൾ വളരെ ഉത്കണ്ഠയോടെ തന്നെയാണ് കാണുന്നതെന്നും സൗദി അറേബ്യയുടെ വിദേശകാര്യ മന്ത്രാലയം പറയുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഇസ്രായേൽ സൈന്യം ഗാസയ്ക്കുള്ള പ്രവർത്തനം തുടരുകയാണെന്ന് IDF അറിയിച്ചു. റാഫ മേഖലയിൽ ഇസ്രായേൽ സേന റെഡി ടു ഫയർ മോട്ടോർ ഷെല്ലുകൾ കണ്ടെത്തുകയും ചെയ്തിരുന്നു. താൽ അൽ സുൽത്താന്റെ പ്രദേശത്ത് ടണൽ ഷാഫ്റ്റുകൾ, അടിസ്ഥാന സൗകര്യങ്ങളുമെല്ലാമുള്ള ഭൂഗർഭ തുരങ്കങ്ങളും സൈന്യം കണ്ടെടുക്കുകയും പൊളിച്ചു മാറ്റുകയും ചെയ്തതായി IDF അറിയിച്ചിട്ടുണ്ട്. ഇതേ തുടർന്ന് സെൻട്രൽ ഗാസ മുനമ്പിൽ IDF സൈന്യം വിവിധ തരം ആയുധങ്ങൾ സ്ഥാപിച്ചതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. News desk, Keralakaumudi.